ആദ്യം ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തെ പ്രതിനിധീകരിച്ച് ചാനലുകളിലും മറ്റും ചർച്ച ചെയ്യുന്ന കോൺഗ്രസിൻ്റെ ഒരു സ്പോക്സ് പേഴ്സൺ രാജു പി നായർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ഒരു പോസ്റ്റ് വായിക്കാം. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് വായിക്കും മുമ്പ് നമുക്കെല്ലാവർക്കുമുള്ള ഒരു മുൻവിധിയുണ്ടല്ലോ, ഇത്തരം പേരുകാരൊക്കെ RSSകാരാണ്, സംഘികളാണ് എന്നൊക്കെ പറയുന്ന ചില ചിന്ത ചില കോണുകളിലുള്ള ചിലരൊക്കെയുണ്ട്. ഇനി ആ പോസ്റ്റ് വായിക്കാം. ഇസ്രയേൽ എന്ന ഭീകരവാദി രാജ്യത്തിനും ട്രംപ് എന്ന വിനാശകരമായ ഭ്രാന്തിനും ഇറാൻ്റെ മറുപടിക്ക് പിന്തുണ. യുദ്ധത്തെ അനുകൂലിക്കുന്നില്ല, പക്ഷേ ഇസ്രയേലിൻ്റെ സൈനിക ശക്തിയെ മുച്ചൂടും തകർക്കേണ്ടത് ലോകസമാധാനത്തിന് അനിവാര്യമാണ്. അതിന് അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇത് അദ്ദേഹം ഞാൻ ഈ പോസ്റ്റ് എടുക്കുമ്പോൾ 13 മണിക്കൂർ മുമ്പ് എഴുതിയ പോസ്റ്റാണ്. ഇതാരുടെ പോസ്റ്റാണ്? ഇത് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഉത്തമ സമുദായത്തിൽപ്പെടാത്ത, ഷഹാദത്തി കലിമ ചൊല്ലി ജീവിക്കാത്ത, നാളെ പരലോകത്തെക്കുറിച്ച് ചിന്തയില്ലാത്ത, സ്വർഗത്തിൽ പോകുമെന്ന് നമ്മളാരും സമ്മതിക്കാത്ത ഒരു മനുഷ്യൻ്റെ പോസ്റ്റാണിത്. ഇനി ഇതിനെല്ലാം സമ്മതിക്കുന്ന, നമ്മളെ അവിടെയെല്ലാം കൊണ്ടുപോകാമെന്ന് ഏറ്റിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളെയൊക്കെ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ചിലരുണ്ടല്ലോ, അത്തരം ആളുകളിൽ ഒരാളുടെ പോസ്റ്റ് കൂടി വായിക്കാം. അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്നത് മുജാഹിദിൻ്റെ എന്തോ ഒരു പ്രധാനപ്പെട്ട ആളാണെന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് താണ്ടിതാണ്, ഞാൻ ഒന്ന് വായിക്കാം. Unais bin Qasim, Syria, Yemen, Lebanon അടങ്ങുന്ന സുന്നി രാഷ്ട്രങ്ങളെ ആക്രമിച്ച് അവിടങ്ങളിൽ അസ്ഥിരമാക്കിയ ഇറാൻ ഇപ്പോൾ ഖത്തറിന് നേരെയും തിരിഞ്ഞിരിക്കുന്നു. മനുഷ്യത്വത്തിൻ്റെ ശത്രുക്കളായ ജൂതരെയും റാഫിദി ഷിയാക്കളെയും അള്ളാഹു നശിപ്പിക്കുമാറാകട്ടെ. ഓഹ്, എല്ലാവരെയും അള്ളാഹു നശിപ്പിക്കട്ടെ. എന്നിട്ട് നമ്മുടെ മുജാഹിദുകാരെയും ഉനൈസ് ബിൻ കാശ്മിയെയും, എന്തോ കാശ്മിയോ കാസിമും, പിന്നെ അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ചില സംസ്ഥാനതല മുതലാളിമാരെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും അള്ളാഹു നശിപ്പിക്കട്ടെ. എന്താ സംഗതി? ഇറാനിൽ ഷിയാക്കളാണുള്ളത്. സുന്നി രാജ്യങ്ങളായ സമീപ രാജ്യങ്ങളായ സിറിയ, യമൻ, ലെബനോൻ അടങ്ങുന്ന രാഷ്ട്രങ്ങളെ മുഴുവൻ ആക്രമിച്ചു. അവിടെ അസ്ഥിരപ്പെടുത്തിയ സ്ഥിതിക്ക് ഇപ്പോൾ രണ്ടുപേരും നശിക്കട്ടെ എന്നാണ് പറയുന്നത്. ആരൊക്കെ? പിന്നെ യഹൂദരായ ഇസ്രയേലും നശിക്കട്ടെ, എവരും നശിക്കട്ടെ. ആഹാ, എന്ത് നല്ലൊരു പ്രാർത്ഥനയും എന്ത് നല്ലൊരു മനുഷ്യനും എന്ത് നല്ലൊരു കാഴ്ചപ്പാടുമാണ്. ഇന്നലെ രാത്രിയത്തെ നിലവിളിയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഖത്തറിലെ ബേസിൽ ഈ പറയുന്ന അവരൊരു ആക്രമണം നടത്തി. അപ്പോഴേക്ക് ഖത്തറിനെ തൃപ്തിപ്പെടുത്താൻ അവിടെയൊക്കെയാണല്ലോ ഈ പിരിക്കാൻ പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ പിരിക്കാൻ പോകുന്നതിന് വേണ്ടിയുള്ള ഒരു വെപ്രാളമാണ്. നാളെ നമ്മൾ സാറിന് ചിലർ പറയുമല്ലോ, കയ്യിൽ കാശില്ലാതെ വന്നാൽ അള്ളാഹുവെ നീ കാക്കണേ, അതിനു മുമ്പ് മരിപ്പിക്കണേ എന്ന് പറയുന്ന പോലെ ഈ സൗദി അറേബ്യയുടെ കയ്യിലോ അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും രാജ്യങ്ങളുടെ കയ്യിലോ ഒക്കെ കാശില്ലാതായി പോയാൽ പിന്നെ അവരെയും ആക്രമിക്കുമ്പോൾ ഇതുപോലെ അവിടെ ജൂതപ്പള്ളിയുണ്ട്, ആ ജൂതപ്പള്ളി വെച്ചു കൊടുത്തവരെല്ലാം നശിച്ചു പോകട്ടെ, അല്ലെങ്കിൽ വഹാബികളെല്ലാം നശിച്ചു പോകട്ടെ എന്നൊക്കെ പറഞ്ഞുള്ള നിലവിളിയായിരിക്കും ഇതിന് പോകുന്നവർ നടത്തുക. ഇതൊരു മുതലാളിയാണ് പുള്ളി, ഏതോ ഒരു KNMൻ്റെയോ ഏതോ ഒരു മുജാഹിദ് സംഘടനയുടെ സംസ്ഥാനതല നേതാവാണെന്നാണ് എന്നോടൊരാൾ പറഞ്ഞത്. പുള്ളി ഇന്നലെ രാത്രി എഴുതിയതാണ്. അതായത് ഈ ഈ ഈ ഈ സൈസ് ആളുകളെ എന്തോ ചെയ്യണമെന്നുള്ളതാണ്. ഇനി ഇതിന് പറ്റുന്ന വേറെ വല്ല ചികിത്സയും ഇവർക്ക് പറ്റിയതുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. എടാ, ഏതെങ്കിലും ഒരുത്തൻ അനീതി കാണിച്ച് മറ്റൊരുത്തൻ്റെ മേൽ അക്രമം നടത്തുമ്പോൾ നീതിയുടെ പക്ഷത്ത് നിൽക്കുക എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വെള്ളിയാഴ്ചയിലെ കുത്തുബാ പ്രസംഗങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്, നമ്മളെപ്പോഴും നീതിയുടെ പക്ഷത്ത് നിൽക്കണം, അതിൽ ആളിനെ നോക്കേണ്ട കാര്യമില്ല. അത് പ്രവാചകൻ്റെ ചര്യ സഹിതമുണ്ട്. പക്ഷേ ഇപ്പോഴത്തേക്ക് ഈ പറഞ്ഞു കേട്ടില്ലേ റാഫിദി ഷിയാക്കളോ, അത് പ്രത്യേക ഒരു ഇനമാണ്, അതൊക്കെ ഇവർക്കേ അറിയാവൂ. നമ്മളെല്ലാം ഇത് കേൾക്കുന്നവരും ഈ രാജു പി നായരെ പോലുള്ളവരും ഒക്കെ ഇതെല്ലാം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അത് മറ്റേരുന്നൊക്കെ പിന്നെ വിശ്വാസപരമായ എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം കാണുമെന്നേ ഉള്ളൂ. ഇതങ്ങനല്ല, ഇത് റാഹിദിയ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവർ ഫഹദിയ ആക്രമണത്തിന് വിധേയരായ ഒഹിദിയ ആവട്ടെന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഒരു പ്രത്യേകത. മിനിമം ഒരു യോഗ്യത, ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ ആക്രമിച്ചാൽ അതിലെ നീതി ഏതാണ് അനീതി ഏതാണെന്ന് നോക്കി ഈ പറയുന്ന രാഷ്ട്രങ്ങളോ ജാതിയോ മതമോ ഒക്കെ പോട്ടെ, അനീതിയോടൊപ്പം അനീതിയെ എതിർക്കുകയും നീതിയോടൊപ്പം നിൽക്കുകയും ചെയ്യേണ്ടതല്ലേ മനുഷ്യത്വം. അതുപോലും ഇല്ലാതെ എല്ലാവരെയും ഏതാണ്ടിലേക്ക് ആനയിച്ച് എങ്ങാണ്ടോട്ട് കൊണ്ടുവന്ന് നടക്കുക ഇവരൊക്കെ. കഷ്ടം.